ക്ഷമിക്കണമെന്ന് പറയുകയാണ്. നമ്മുടെ സംസ്ഥാന വനിതാ സെക്രട്ടറി, നമ്മുടെ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ പ്രിയങ്കരനായ മുഴുവൻ ആളുകൾക്കും കണ്ണൂർ ജില്ലയുടെ പേരിലും എന്റെ പേരിലും സ്വാഗതം. അതിന്റെ താമസങ്ങൾ ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ കൊടുത്ത ഫോമുകൾ മിസ്സാവാം. കിട്ടുന്ന രൂപത്തിൽ നമ്മുടെ ജില്ലാ കമ്മിറ്റി അതിന്റെ സജ്ജീകരണങ്ങൾ ചെയ്യും. ഇനി പുതിയ എന്നുള്ള നിലയിൽ അതിപ്പോ മാറിയിട്ട് അഞ്ഞൂറ്റി ഇരുപത് രൂപ. നമ്മൾ മീറ്റിംഗ് വിളിക്കുമ്പോൾ നാലോ അഞ്ചോ മാക്സിമം വന്നാൽ കാര്യങ്ങൾ പറയാൻ നിങ്ങൾ മുമ്പോട്ട് വരണം. കാരണം നമ്മൾ ആരും ഇതിലുള്ള പുറത്തുള്ള ആളുകളില്ല. എല്ലാ കാര്യങ്ങളും അവരെ മുമ്പിൽ പറയാം. തെറ്റായിക്കോട്ടെ, ശരിയായിക്കോട്ടെ, തെറ്റാണെങ്കിൽ തിരുത്തി തിരുത്തി കൊടുക്കും. കാരണം ഇത് ഒരാളുടെ തലയിലോ രണ്ടാളുടെ ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെയധികം ദുർഘടം പിടി- ആ, കാരണം അതിലൊന്ന് രണ്ട് ഘടകമുണ്ട്. നടത്തുന്ന ഉത്സവം നടത്തുന്നവർക്ക് കൊടുത്തെടുക്കേണ്ടി വരും. എന്നാൽ ഇത്തരം സംഭവത്തിലേക്ക് ഇപ്പോ നമ്മൾ പെട്ടെന്നൊന്നും ചിന്തിക്കാതെ ഉള്ള ഇതിനു മുന്നേ രണ്ട് എക്സിബിഷൻ, ഒന്ന് നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റി മുഖാന്തരം വടകര.
കുറേ ആ, ചില കാരണങ്ങൾ കൂടി അതിൽ ഉണ്ട് എന്നുള്ളതാണ്. കാരണം ബിൽഡിംഗ് ടാക്സ്, അമിതമായ ബിൽഡിംഗ് ടാക്സ് ആണ് ഇന്നിപ്പോൾ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ, കഴിഞ്ഞ ഒരു ദിവസം ചെറിയൊരു കുറവ് വരുത്തിയിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് അമിതമായിട്ട്, കാരണം നേരത്തെ വെറും ഇരുപത്തഞ്ച് രൂപ എം സ്ക്വയറിന് ഉണ്ടായിരുന്നത് ഇന്ന് നമുക്കത് ഇരുന്നൂറ് രൂപയായി മാറിയിരിക്കുകയാണ് പലപ്പോഴും. അപ്പോൾ നമുക്കത് നമുക്കൊരിക്കലും ആ, മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ആ, ഗ്രൗണ്ടുകളുടെ വാടക. ഗ്രൗണ്ടുകളുടെ വാടക അമിതമാണ്. ചെറിയൊരു കാര്യമല്ല ഇന്ന് ഗ്രൗണ്ടിനുള്ളത്. കാരണം പലപ്പോഴും ഇരുപത്തയ്യായിരത്തിനും അൻപതിനായിരത്തിനും ഒരു ലക്ഷത്തിനും നമ്മൾ കിട്ടിക്കൊണ്ടിരുന്നത് ഇന്ന് ഒരു കോടി രൂപ, രണ്ട് കോടി രൂപ, ഈ ഒരു അവസ്ഥയിലാണ് പോകുന്നത്. ഇതെല്ലാം നമ്മൾ സ്റ്റാളുകാരിൽ നിന്നാണ് ആ, ഈടാക്കുന്നത്. കാരണം അവർക്ക് ഈ ഫ- ഫണ്ട് കൊടുക്കണമെങ്കിൽ നമ്മൾ സ്റ്റാളുകാരെ ഇത് വാങ്ങിയേ പറ്റൂ. അതിനെ നമ്മുടെ സാധനങ്ങൾ പിടിച്ചു വയ്ക്കുക, നമുക്ക് വേണ്ടി മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയുള്ള ഒരു പ്രവണത നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ യൂണിയൻ നിലവിൽ വന്നതിന് ശേഷം ആ പ്രവണത ഒഴിവായിരിക്കുകയാണ്. എന്നാൽ ഇപ്പോ കണ്ടുവരുന്ന മറ്റൊരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ആൾക്കാർ തന്നെ, നമ്മുടെ കൂട്ടത്തിലുള്ളവർ തന്നെ ഈ മൊത്തത്തിലുള്ള കാര്യങ്ങൾക്കെതിരായിട്ട്, അതായത് നമ്മുടെ സംഘടനയെ വരെ ആ, മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിന്റെ ആ, പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ നമ്മുടെ കൂട്ടത്തിലുള്ള ചിലരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ അതെല്ലാം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ എന്നിലെ നിക്ഷിപ്തമായിരിക്കുന്ന ആ, കർത്തവ്യം എന്ന് പറയുന്നത് നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതാണ്.